ഇന്ന് ഞാനുണ്ടാക്കുന്നത് ഇവിടെ വീട്ടിലുണ്ടായ ഒരു കുമ്പളങ്ങായിട്ട് ഒരു മോരുകറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മോരുകറിയാണ്. നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്ക്. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതിന് കൂട്ടായിട്ട് ഒരു ബീറ്റ്റൂട്ട് തോരനും ഞാനിന്ന് ഉണ്ടാക്കുന്നുണ്ട്. ആവശ്യമായ സാധനങ്ങൾ: അല്പം ഇഞ്ചി, അല്പം വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കപ്പ് തേങ്ങ, ചുവന്നുള്ളി, ജീരകം. ജീരകവും വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങായും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. കുമ്പളങ്ങായും പച്ചമുളകും ഒരല്പം രണ്ട് കഷ്ണം ചെറിയ കുഞ്ഞ് രണ്ട് പീസ് ഇഞ്ചിയും ഇച്ചിരി വെളുത്തുള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്ക് കുമ്പളങ്ങ വേവിച്ചെടുക്കാം. കുമ്പളങ്ങ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് ഒത്തിരി കിടന്ന് തിളയ്ക്കണ്ട, അധികം കിടന്ന് തിളയ്ക്ക തിളയ്ക്കുകയൊന്നും വേണ്ട.
ഒന്ന് നന്നായിട്ട് ചൂടായി.
നമുക്ക് അതിനുശേഷം അതങ്ങോട്ട് മാറ്റി വെച്ച് അല്പം ആറുന്നുണ്ടെ അതിലേക്ക് ഉടച്ചു വെച്ചേക്കുന്ന തൈര് ചേർക്കാം. അതിനുശേഷം കടുക് താളിച്ച് അതിലേക്ക് അല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ടേസ്റ്റി ആയിട്ടുള്ള ഒരു മോരുകറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്തതായിട്ട് നമുക്ക് നമ്മളുണ്ടാക്കുന്നത് ഇതിന് ഒരു കൂട്ടു തോരനാണ്. എല്ലാവരും ഇങ്ങനെയാണോ ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കുന്നത്? ഒന്ന് കാണാം. ഞാൻ ഒരു വലിയ ബീറ്റ്റൂട്ടിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഒരു സവാളയും രണ്ട് പച്ചമുളകും കറിവേപ്പിലയും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും തിരുമിയ തേങ്ങായും ചേർത്ത് ചോപ്പറിലിട്ട് അടിച്ച് മാറ്റി വച്ചേക്കുകയാണ്.
പാൻ വെച്ച് അതിലേക്ക് ഓയിലൊഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയിട്ട് നമ്മൾ ഈ അടിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം ഉപ്പും ചേർത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് അത് അടച്ചു വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം.